ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇരുമ്പിപ്പുളി കൊണ്ട് ഒരു അച്ചാറുണ്ടാക്കുന്നതാണ് ഇന്ന് ഞാൻ വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ അച്ചാറുണ്ടാക്കാൻ ഇത്രയും ഇരുമ്പിപ്പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലോണം കഴുകിയിട്ട് ഞെട്ടൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഇരുമ്പിപ്പുളി തന്നെ പല പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഓർക്കാപ്പുളിയെന്നും വിലിമ്പിപ്പുളിയെന്നും ഒക്കെ. ഞങ്ങളിവിടെ ഇരുമ്പിപ്പുളി എന്ന് തന്നെയാണ് പറയൽ. അത് ഇതുപോലെയാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ആ കഷ്ണത്തിൽ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് കൈയോണ്ട് നല്ലോണം ഒന്ന് കൂട്ടി കുഴച്ചിട്ട് മിക്സാക്കിയിട്ട് ഒരു 6 മണിക്കൂറിനെങ്കിലും വെക്കുക. ഇപ്പോൾ ഈ ഇരുമ്പിപ്പുളി ഉപ്പിട്ട് വെച്ചിട്ട് ഒരു 6 മണിക്കൂറായിട്ടുണ്ട്. എടുത്ത് നോക്കുമ്പോൾ ഇതുപോലെ വെള്ളമായിട്ട് വന്നിട്ടുണ്ട്. ഇരുമ്പിപ്പുളിയിൽ നിന്ന് ഊർന്നിറങ്ങിയിട്ടുള്ള ആ പുളിവെള്ളവും ഉപ്പ് അലിഞ്ഞ് ചേർന്നിട്ടുള്ള ആ വെള്ളമൊക്കെ കൂടി ഞാനൊരു പാത്രത്തിലേക്ക് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 ടീസ്പൂണ് മുളക് പൊടി, 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് ഇഞ്ചി അരിഞ്ഞത്, 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി, 1 ടീസ്പൂണ് കടുക്, 1 ടീസ്പൂണ് ഉലുവ, 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, പാകത്തിനുള്ള ഉപ്പ്. ഇത്രയാണ് ഈ അച്ചാറിലേക്കുള്ള മറ്റ് ചേരുവകൾ. ഇനി അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് 1 ടീസ്പൂണ് ഉലുവ ഇട്ടിട്ടൊന്ന് മൂപ്പിക്കുക. ഇപ്പം കടുകും ഉലുവയൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ആ വെളുത്തുള്ളി അരിഞ്ഞതും ഇഞ്ചി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും ഓരോ ടേബിൾ സ്പൂണ് വീതമുണ്ട്. ഇനി ആ 3 പച്ചമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് പച്ചമണം മാറണ വരെ വഴറ്റിയെടുക്കണം. ഇപ്പോൾ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. 4 ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. മുളക് പൊടീൻ്റെയും മഞ്ഞൾപ്പൊടീൻ്റെയും ഒക്കെ ആ പച്ചമണം ഒന്ന് മാറണ വരെ വഴറ്റിയെടുക്കണം. ഈ സമയത്ത് ഗ്യാസ് ഒന്നുകിൽ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്നിട്ട് പൊടി കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പോൾ ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി മുറിച്ച് വെച്ച irumbipuli ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒക്കെ കൂടി ഇളക്കി യോജിപ്പിക്കുക.
പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ആദ്യം ഈ കഷ്ണത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് വെള്ളമൊക്കെ ഊറ്റിയിട്ടുണ്ടായിരുന്നു. അതിന് കണക്കാക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. ആ പൊടികളിടുന്ന സമയത്ത് കായത്തിന്റെ പൊടി ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാനൊരു അര ടീസ്പൂണ് ഇട്ടിട്ടുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണേ. ഇപ്പം ഈ കൂട്ടൊക്കെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് ഗ്യാസ് ഒന്നൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. ഒന്ന് ഈ irumbipuli ഒന്ന് വാടി കിട്ടണം. അങ്ങനെ ഒരു അടിപൊളി irumbipuli achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ പുളിയൊന്നുമില്ലാതെ ഏതിഷ്ടമല്ലാത്തവരും ഇഷ്ടപ്പെടുന്ന ഒരു അച്ചാറാണ് കേട്ടോ ഇത്. ഇനി ഈ അച്ചാർ ചൂടാറിയിട്ട് തണുത്തതിന് ശേഷം ഞാനൊരു കുപ്പിയിലാക്കി വെക്കുകയാണ്. അപ്പോൾ ഇനി irumbipuli കിട്ടുന്ന സമയത്ത് ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെടും അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റ് എഴുതി അറിയിക്കണേ.